കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ ഒപ്പുവെച്ച് മോദി. നിർണായകമായ അവസരത്തിൽ മോദിക്ക് ഒപ്പിടുകയല്ലാതെ മറ്റു മാർഗങ്ങളില്ല എന്ന് വേണം പറയാൻ. അതും മോദി തന്നെ വെട്ടിമാറ്റിയ ഒന്നാണിപ്പോൾ വീണ്ടും തിരികെ കൂട്ടിച്ചേർക്കാൻ ശ്രമിക്കുന്നത്. അതിന് പിന്നിൽ ഇന്ത്യ മുന്നണി മാത്രമാണുള്ളത്. ഹരിയാനയിലടക്കം വിജയ കുതിപ്പ് തുടർന്നെങ്കിലും കാശ്മീരിന്റെ കാര്യത്തിൽ മോദിക്ക് അടിപതറുമ്പോൾ ഇല്ലാതാക്കിയ സംസ്ഥാന പദവി മോദിക്ക് തിരിച്ചു കൊടുത്തേ മതിയാവുകയുള്ളൂ. ഒമർ അബ്ദുള്ള ഈ കാര്യം മോദിയെ പ്രത്യേകം ഓർമ്മിപ്പിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണിപ്പോൾ മോദി കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ ഒപ്പിടേണ്ടി വരുന്നത്. അതായത് 2019 തൊട്ട് കാശ്മീരിന്റെ സംസ്ഥാന പദവി മോദി അടങ്ങുന്ന BJP ബലി കഴിപ്പിച്ചിരിക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് തിരികെ നൽകാൻ മോദി നിർബന്ധിതനാവുകയാണ്. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ സംസ്ഥാന പദവി തിരികെ നൽകാമെന്ന് കാശ്മീരിലെ ജനങ്ങൾക്ക് ഉറപ്പു നൽകിയിരുന്നു. പിന്നാലെ വന്ന തെരഞ്ഞെടുപ്പിൽ BJPയെ തോൽപ്പിച്ച് ഇന്ത്യ മുന്നണി വിജയിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ജമ്മു കാശ്മീരിലെ സോൻമാർഗ് തുരങ്കം ഉദ്ഘാടനം ചെയ്യാൻ വന്ന അവസരത്തിൽ ഈ കാര്യത്തെ ഒമർ അബ്ദുള്ള ജനങ്ങളെ സാക്ഷി നിർത്തി മോദിയോട് വീണ്ടും ആവശ്യപ്പെട്ടപ്പോൾ പറ്റില്ല എന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയിലായിപ്പോയി മോദി. ഇവിടെയാണ് വാഗ്ദാനങ്ങൾ പാലിക്കുന്നവനാണ് മോദി എന്ന് പറഞ്ഞുകൊണ്ട് ഉടനെ കാശ്മീരിന്റെ സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കുമെന്ന് പറഞ്ഞത്. ജമ്മു കാശ്മീരിലെ സോൻമാർഗ് തുരങ്കം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യുമ്പോൾ ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള പ്രധാനമന്ത്രിയുടെ സമീപത്തുണ്ടായിരുന്നു. കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി, ജമ്മു കാശ്മീർ ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ എന്നിവരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. ഉദ്ഘാടനത്തിന് ശേഷം സോൻമാർഗ് തുരങ്കത്തിലൂടെ പ്രധാനമന്ത്രി യാത്ര ചെയ്തു. തുരങ്കത്തിന്റെ നിർമ്മാണത്തിനായി പ്രവർത്തിച്ച ഉദ്യോഗസ്ഥരുമായും നിർമ്മാണ തൊഴിലാളികളുമായും പ്രധാനമന്ത്രി സംവദിച്ചു. ഏകദേശം 12 കിലോമീറ്റർ ദൈർഘ്യമുള്ള സോൻമാർഗ് തുരങ്കപാത പദ്ധതി 2700 കോടി രൂപ ചെലവിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. സോൻമാർഗ് പ്രധാന തുരങ്കം, ബഹിർഗമന പാത, അപ്രോച്ച് റോഡുകൾ എന്നിവ ഈ പദ്ധതിയിൽ ഉൾപ്പെടും. സമുദ്രനിരപ്പിൽ നിന്ന് 8650 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന സോൻമാർഗ് തുരങ്കപാത ശ്രീനഗറിലും സോൻമാർഗിനുമിടയിൽ എല്ലാ കാലാവസ്ഥയ്ക്കും അനുയോജ്യമായ വിധത്തിൽ ആണ് ഗതാഗതം സുഗമമാക്കുന്നത്. കനത്ത മഴയും ഹിമപാതയും കാരണം പലപ്പോഴും ഈ വഴിയിലുള്ള ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. തുരങ്കപാത യാഥാർത്ഥ്യമായതോടെ മണ്ണിടിച്ചിൽ, ഹിമപാത സാധ്യതയുള്ള മേഖലകൾ എന്നിവ ഒഴിവാക്കിക്കൊണ്ട് ലഡാക്ക് മേഖലയിലേക്ക് സുരക്ഷിതവും തടസ്സമില്ലാത്തതുമായ യാത്ര ഉറപ്പാക്കാൻ സാധിക്കും. സോൻമാർഗ് തുരങ്കപാതയുടെ വരവോടെ മേഖലയിലെ വിനോദസഞ്ചാരത്തെയും പ്രോത്സാഹിപ്പിക്കാൻ കഴിയുമെന്നാണ് വിലയിരുത്തൽ. സോൻമാർഗ് തുരങ്കപാത അത്യാധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചാണ് സജ്ജമാക്കിയിരിക്കുന്നത്. സുരക്ഷയും ട്രാഫിക് മാനേജ്മെന്റും ഉറപ്പാക്കുന്നതിനായി അറിയിപ്പുകളും അടിയന്തര നിർദ്ദേശങ്ങളും നൽകുന്നതിനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. തീപിടുത്തങ്ങൾ കണ്ടുപിടിക്കുന്നതിനുള്ള ഇലക്ട്രിക്കൽ ഫയർ സിഗ്നലിംഗ് സംവിധാനം, റേഡിയോ റീബ്രോഡ്കാസ്റ്റ് സംവിധാനം, തത്സമയ ട്രാഫിക് അപ്ഡേറ്റുകൾ പ്രദർശിപ്പിക്കുന്നതിന് dynamic road information panel, traffic സാഹചര്യങ്ങളെ അടിസ്ഥാനമാക്കി വേഗപരിധി ക്രമീകരിക്കാൻ യാത്രക്കാരെ അറിയിക്കുന്നതിന് സ്പീഡ് ലിമിറ്റ് വേരിയബിൾ മെസ്സേജ് സൈനുകൾ എന്നിവയും സോൻമാർഗ് തുരങ്കപാതയുടെ സവിശേഷതകളാണ്.